Ram തൃശ്ശൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ചെങ്ങാലൂർ പള്ളിക്കടുത്ത് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ സൂപ്പർ ടെറസ് വീട്. രണ്ട് മീറ്റർ വീതിയുള്ള നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. രണ്ട് മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ഷെഡൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള വീടാണ്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് ഒരു എഴുപത് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്, ഒരു കോമൺ ബാത്റൂം. നല്ല സൂപ്പർ വീടാണ്, അധികം പഴക്കമില്ലാത്ത വീടാണ്, താമസാക്കിയിട്ടുള്ള വീടാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ നല്ല വലിയ വീടുകളാണുള്ളത്. ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. ടാറിങ് വഴിയല്ല, മണ്ണ് വഴി. നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം. ഇതിൽ ജാതി, തെങ്ങ്, കവുങ്ങ്, ഇരുപത്തിയാറ് കട ജാതി ഉണ്ടെന്ന് പറഞ്ഞ്. ഇരുപത്താറ് കട ജാതി, പത്ത് മുപ്പത് തെങ്ങ്, അതുപോലെ പത്തൊൻപത് കവുങ്ങുണ്ട്. നല്ലോണം കായ്ക്കുന്ന ജാതിയാണ്. അത്യാവശ്യം ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. നാലഞ്ച് പ്ലാവുണ്ട്, മാവുണ്ട്, അഞ്ചോളം തേക്കുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് പുഴയാണ്. നല്ല നിരപ്പ് സ്ഥലമാണ്. അതിരുകളൊക്കെ കറക്റ്റാക്കി വേർതിരിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് കാലാണ് കുഴിച്ചിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്നുണ്ട് കോൺക്രീറ്റ് കാലുകൾ. ഇതാണ് ഒരു അതിര്. കറക്റ്റ് സ്ക്വയറായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഈ കാണുന്ന പുഴയാണ്. ഏകദേശം അറുപത് എഴുപത് അടിയോളം പുഴയ്ക്ക് ഫ്രണ്ടേജ് ഉണ്ട്. പുഴയിൽ നിന്ന് വെള്ളം ആവശ്യത്തിന് എടുക്കാം, മോട്ടോർ ഫിറ്റ് ചെയ്തിട്ട്. ഒരു കട ജാതിമെന്ന് തന്നെ ഒരു വർഷം മുപ്പതിനായിരം രൂപ കിട്ടുമെന്ന് പറയണേ. നല്ല മണ്ണാണ്. അത്യാവശ്യം കുരുമുളകും ഉണ്ട്.
ഇത്രയും ഭാഗം ഫ്രണ്ടേജ് ഉണ്ട് പുഴയ്ക്ക്. ജാതി കണ്ടില്ലേ, നല്ലോണം കായ്ക്കുന്ന ജാതിയാണ്, ഇഷ്ടം പോലെ ജാതി. ചേട്ടനെ കാണാനില്ലല്ലോ, വഴി തെറ്റിയില്ലോ, വന്ന വഴി മറന്നു. തേക്ക് നല്ല ഹൈറ്റുള്ള തേക്കാണ്, അത്യാവശ്യം അറുപത് ഇഞ്ചോളം വണ്ണുണ്ടാവും.
രണ്ട് പ്രാവശ്യം. ഞാൻ വരുമ്പോ ആൾക്കാർ മരിച്ചു.
വന്ന വഴി മറന്നു. ആ
ഏ എന്തുട്ടാ?
നല്ല ഏരിയയാണ്, അടിപൊളി സ്ഥലം. വലിയ വില പറഞ്ഞിട്ടില്ല.
ഞാനൊന്നും ശരിയില്ല.
മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലവും സൂപ്പർ വീടിനും വില പറഞ്ഞിരിക്കുന്നത് എഴുപത് രൂപ ചോദിച്ചിട്ടുള്ളൂ. നെഗോഷ്യബിളാണ്. പുതുക്കാട് ചെങ്ങാലൂർ ആണ് സ്ഥലപ്പേര്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.